ഫ്രണ്ട്സ്, എന്നാ നമുക്ക് അടിച്ചു പൊളിക്കല്ലേ? ആമിക്കുട്ടി എന്താ ഡ്രസ്സ് മാറ്റാത്തെ? ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ? എനിക്ക് നല്ല ശബ്ദം കുറേ കേട്ടാലേ തല വേദനിക്കും പാറുക്കുട്ടി. ഞാനില്ല, നിങ്ങൾ പോയിട്ട് അടിച്ചു പൊളിച്ചു വാ. അയ്യോ, ആമിക്കുട്ടി ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. പ്ലീസ് ആമിക്കുട്ടി വാ വാ. എന്തോന്നാ പാറുക്കുട്ടി അവളിങ്ങനെ നിർബന്ധിക്കുന്നേ? അവൾക്ക് വലിയ ശബ്ദം കേട്ട തല വേദനിക്കുന്ന അറിയത്തില്ലേ? നാളെ സ്കൂളും തുറക്കുന്നതല്ലേ. അയ്യോ പിണങ്ങല്ലേ പാറുക്കുട്ടി, എനിക്കും വരാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ എന്താ ചെയ്യാ? സാരില്ല. പിന്നെന്താ പാറുക്കുട്ടി ചിരിക്കാത്തെ? ഒന്നുമില്ലാന്നേ. ഇതിങ്ങനെ സാഡാവല്ലേ? ഇല്ലേ, നമ്മളെ പട്ടിണി കിട്ടാ പിങ്കുമോൾക്കും ആ അപ്പൂപ്പനെ തള്ളിയിട്ട് കല്ലൂരും സൂസുമേടത്തിന് നല്ലൊരു പണി കൊടുത്തിട്ട് വാ. ഉം, അതിനല്ലേ ഞങ്ങൾ പോകുന്നേ. അല്ല സുലൈമാനെ? പിന്നല്ല, പണി കൊടുത്തിട്ടേ നമ്മൾ ഇങ്ങോട്ട് വരുള്ളൂ. ആഹാ, ഇത് കൊള്ളാലോ. ഇത്ര നേരമായിട്ട് നിങ്ങളുടെ സംസാരം കഴിഞ്ഞില്ലേ? ഒന്ന് വേഗം ഡ്രസ്സ് മാറ്റാൻ നോക്ക് പിള്ളേരെ. ദേ ടൗണിൽ നിന്ന് കരോൾ പുറപ്പെടുന്ന വിഷ്ണു പറഞ്ഞേ. ഇങ്ങനെ സംസാരിച്ചു നിന്നാലേ നിങ്ങൾക്ക് ഒന്നിനും കൂടാൻ പറ്റത്തില്ലട്ടോ. ടൗണിൽ നിന്ന് പുറപ്പെട്ടോ? ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റ് മതിയമ്മ, അപ്പോഴേക്കും ഞങ്ങൾ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിയും. ഉം, കഴിഞ്ഞാ നിങ്ങൾക്ക് നല്ലത്. ശിവ എന്റെ കൂടെ വന്നേ. ഉം, ശരിയമ്മ. എന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന പെട്ടെന്ന് ഒരുങ്ങാൻ നോക്ക് പിള്ളേരെ. പാറുക്കുട്ടി അമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പോവാ. ചേച്ചി, ചേച്ചി പോകുമ്പോഴേ ആ പെട്ടി കൂടെ എടുത്തോ. അയ്യോ, ഈ പെട്ടി ഞാൻ എടുക്കാനോ? ആ പിങ്കുനൊന്നും എനിക്ക് പൊന്തത്തില്ല പാറു. പ്ലീസ് ചേച്ചി പ്ലീസ്, നമ്മുടെ ഗേറ്റ് വരെ ഒന്ന് കൊണ്ടുപോയാൽ മതി, ബാക്കി ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. എന്റെ പാറുക്കുട്ടി, ഇത്ര വലിയ ചതി എന്നോട് വേണ്ടായിരുന്നു. ചക്കര ചേച്ചിയല്ലേ, ഒന്ന് കൊണ്ടുപോ. വല്ലാതെ അങ്ങ് സോപ്പിട്ടില്ലേ പാറുക്കുട്ടി. ആ പിങ്കുവിന് പണി കൊടുക്കാൻ വേണ്ടിയാ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകത്തില്ലായിരുന്നു. പാറുക്കുട്ടി, നമുക്ക് വേഗം മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് ജാഥ മിസ്സാവുള്ളൂ. ഓക്കെ അമ്മിക്കുട്ടി. അല്ലടി ശിവ, പാറുക്കുട്ടിന്റെ സുലൈമാന്റെ മാറ്റലൊന്നും കഴിഞ്ഞില്ലേ? അവരിപ്പോ വരും അമ്മ. ഉം, കുട്ടികൾ വേഗം എത്തിയാ മതിയായിരുന്നേ. കരോളിന്റെ ആൾക്കാരെ ടൗണിൽ എത്തിന്നല്ലേ പറഞ്ഞേ. ഞങ്ങളോട് എത്തിയല്ലോ, ഡിങ്കി ഡിങ്കാ. അമ്മേ, ഞങ്ങളെ കാണാൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഈ ഡ്രസ് ഞങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടമ്മ. എടി പാറുക്കുട്ടി അമ്മൂമ്മേ, നല്ല രസമുണ്ടെടി നിന്നെ കാണാന്. സത്യാണോ? ഇതിലിപ്പോ എന്റെ സുലൈമാൻ ആരാ, അമ്മുക്കുട്ടി ആരാ, പൊടിമോൾ ആരാന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇമ്മച്ചി, ഞാനും സുലൈമാനേ. സൈനമ്മ, ഞാനും പൊടിമോളെ. ഞാൻ അമ്മുക്കുട്ടി. എന്തായാലും നല്ല രസമുണ്ട് നാലെണ്ണത്തിനും കാണാനേ. പാറുക്കുട്ടി, പിങ്കുമോൾ ഇപ്പോഴും ഉറങ്ങുവാണോ? അതാ റാണിയാന്റി. ഫുട്ടേ, ഫുട്ടേ, ഫുട്ടേ. അതെവിടുന്നൊരു ശബ്ദം? എടി പാറുക്കുട്ടി, നമ്മൾ പെട്ടിടി പെട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യാ? അവരെ പെട്ടി തുറന്നു നോക്കോ. അല്ല മക്കളെ, നിങ്ങൾ എന്താ മിണ്ടാത്തെ? എവിടുന്നാ ശബ്ദം കേട്ടേ? അതമ്മ, ഞാനുണ്ടാക്കിയ ശബ്ദാ. ഫുട്ടേ, ഫുട്ടേ, ഫുട്ടേ. ആ, ഞാനും കേട്ടതാ, പാറുക്കുട്ടി ഉണ്ടാക്കിയ ശബ്ദാണേ. ഞാൻ ആദ്യം കേട്ടതേ പിങ്കുമോളുടെ ശബ്ദാണെന്നാ. പിങ്കുമോൾക്കും പാറുക്കുട്ടിക്കും ഒരേ ശബ്ദാണല്ലോ. അത് പിന്നെ ഞങ്ങൾക്ക് ഒരേ ശബ്ദമില്ലായിരിക്കോ? ഞങ്ങൾ കസിൻസ് അല്ലേ റാണിയാന്റി? എടി പാറുക്കുട്ടി, ദേ കരോൾക്കാര് വരുന്നു.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ചേച്ചി ഗിഫ്റ്റ് താ. അമ്മ, എന്നെ നിങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വരാട്ടോ. സൂക്ഷിച്ചു പോണം മക്കളെ. ആ, വാടാ സുലൈമാനേ. We wish you a Merry Christmas.
We wish you a Merry Christmas. We wish you a Merry Christmas. Happy New Year.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and Happy New Year.
ഏയ് ഞങ്ങൾ വന്നേ. എടി പാറുക്കുട്ടി തുടങ്ങടി. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas. Happy New Year. എടി പാറുക്കുട്ടി, ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ് ഒക്കെ എടുത്ത് പോക്കറ്റിൽ എടുത്താ. അത് ഞാൻ ഏറ്റു സുലൈമാനെ.
എടാ സായ്, ശിവ, എടാ പൊട്ട, നോക്കി നിൽക്കാതെ അവളോട് സംസാരിച്ചിട്ട് വാടാ. അയ്യോ ഞാനോ? അല്ല ഞാനേ. എടാ പൊട്ട, നിന്റെ ലവറല്ലേ, നീയല്ലേ പോയി സംസാരിക്കണ്ടേ, പിന്നെ ഞാനാണോ? അതല്ലടാ, അവള് തനിച്ചല്ലല്ലോ, അവളുടെ കൂടെ അവളുടെ ഫാമിലീസ് എല്ലാരും ഇല്ലേ. ഓ, ഇങ്ങനെ ഒരു പേടി തൊണ്ട, പിന്നെ എന്തിനാടോ താനൊക്കെ പ്രേമിക്കാൻ നിൽക്കുന്നേ? എടാ എന്ത് പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുക? എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ചെല്ലടാ. എന്തെങ്കിലും ഹാപ്പി ന്യൂ ഇയറോ ഹാപ്പി ക്രിസ്മസ് എന്തെങ്കിലും പറഞ്ഞിട്ട് വാ. എനിക്ക് പേടിയാടാ, നീയും കൂടെ വാ. ഓ കഷ്ടം തന്നെ. ശിവ, കൊറേ ആയാലും അവളൊന്ന് കണ്ടിട്ട് അവളോട് എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണം. എന്താ ഒരു വഴി? ഉം, വഴിയുണ്ട്.
കുട്ടികളൊരു പൊലിവ് കണ്ടില്ലെന്നില്ലോ. ഉം, കണ്ട് കദീസുമ്മ, കുട്ടികൾ സന്തോഷിക്കുന്ന ടൈമല്ലേ, അവര് സന്തോഷിക്കട്ടെ. ശിവേച്ചി, ദേ രാഹുലേട്ടൻ ചോക്ലേറ്റ് കൊണ്ട് വരുന്നു.
Hi aunty.
രാഹുലേട്ടാ.
ആഹാ, ആമിക്കുട്ടി ഇവിടെ നിൽക്കുകയാണോ? അവിടെ സുലൈമാനും പാർക്കുട്ടി എല്ലാരും അടിച്ചു പൊളിച്ച് നിൽക്കുവാണല്ലോ, നീ എന്താ വരാത്തെ?
എനിക്ക് നല്ല ശബ്ദം കേട്ടാലേ തല വേദനിക്കും, അതുകൊണ്ടാ വരാതിരുന്നേ.
ആണോ? എന്ന് സങ്കടപ്പെടണ്ട കേട്ടോ. ചോക്ലേറ്റ് പിടിച്ചോ. ചേച്ചി, ഇതാ chocolates.
Thank you bro, happy Christmas, happy new year.
Same to you ചേച്ചി. ആന്റി, ഇതാ ചോക്ലേറ്റ്സ്.
മോനെ, ഞങ്ങളെ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണട്ടാ, ഓലെ മേലൊരു കണ്ണുവാണേ.
<laughs> അതൊക്കെ ഞാൻ ഏറ്റു ആന്റി. ശിവ, ഇതാ chocolates.
ഉം.
Shiva, happy Christmas.
Happy Christmas.
Bye aunty.
Rahul മോനെ, അമ്മക്കും അച്ഛനൊക്കെ സുഖല്ലേ? ഞങ്ങളുടെ അന്വേഷണം ഒന്ന് പറഞ്ഞേക്കണട്ടോ.
ഓ എന്തായാലും പറയാട്ടോ. Happy Christmas, happy new year aunty.
നല്ലൊരു മോനെ അല്ല നീലോ? ഉം, അതെ അതെ. എടി ശിവ, എന്താ ചേച്ചി ചെവി വന്ന് വിളിക്കുന്നേ, എന്താ കാര്യം? ദേ നോക്ക്, ഞങ്ങൾക്ക് എല്ലാവർക്കും അഞ്ചു രൂപന്റെ മഞ്ചും ഒരു രൂപന്റെ മിൽക്കി ബാർ എക്ലെയറും. നിന്റെ കയ്യിലെ ഗാലക്സി ഡയറി മിൽക്ക് മഞ്ച് നിനക്ക് മാത്രം സ്പെഷ്യൽ. ആ എനിക്കറിയോ, അവന്റെ കയ്യിൽ പെട്ടത് എനിക്ക് തന്നിട്ടുണ്ടാകും. അതെന്താ നിനക്ക് മാത്രം തരുമ്പോ സ്പെഷ്യൽ മിഠായി, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറുതാണല്ലോ. എനിക്കറിയില്ലല്ലോ ചേച്ചി. എന്താണ് ലച്ചു, എന്തിനാ രണ്ടും കൂടെ വഴക്കുണ്ടാക്കുന്നേ? അമ്മേ, അവിടെ കയ്യിലേക്കൊന്ന് നോക്ക്, ഗാലക്സി ഡയറി മിൽക്ക് മഞ്ചു അടിപൊളി ചോക്ലേറ്റ്സാ. നമ്മുടെ കയ്യിലാണെങ്കിൽ എക്ലെയർ മഞ്ചു, അതെന്താ കാര്യം ചോദിച്ചത് ഞാൻ. എന്റെ പൊന്നു ലച്ചു, അവർ ഒന്നിച്ച് പഠിക്കുന്നതല്ലേ, അപ്പൊ അവൾക്ക് സ്പെഷ്യൽ ആയിട്ട് കൊടുത്തതായിരിക്കുന്നേ. എനിക്കതല്പം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. എന്നെ ചേച്ചി അത് വിശ്വസിക്കണ്ട കേട്ടോ. കണ്ടുപിടിച്ചോളാ മോളൂസേ. അത് പോടി ചേച്ചി. എടി പാറുകുട്ടി, ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ചോക്ലേറ്റ് ഒക്കെ എടുത്ത് പോക്കറ്റിൽ എടുത്താ. അത് ഞാൻ ഏറ്റു സുലൈമാനെ. എടാ, ഈ പെട്ടിക്ക് മുടിഞ്ഞ വെയിറ്റാ, ആരെങ്കിലും ഒന്ന് പിടിച്ചേ. പൊടിമോളെ കുറച്ചു നേരം ഇങ്ങോട്ട് താ, ഞാൻ പിടിച്ചോളാം. Thank you അമ്മുക്കുട്ടി. എടി അമ്മുക്കുട്ടി, ഈ ബോക്സിൽ എന്താ? ഏ, അത് കുറച്ച് സ്വീറ്റ്സാ, അത് ഞങ്ങളുടെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്നതാ. പിന്നെന്താ ബോക്സ് കുലുങ്ങുന്നേ? ആ, ആ, അത് ജമ്പ് ചെയ്യുന്ന ചോക്ലേറ്റാ. ജമ്പ് ചെയ്യുന്ന ചോക്ലേറ്റോ? അതെന്താ, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, തുറന്ന് കാണിച്ചെന്നേ. അയ്യോ, അതങ്ങനെ തുറന്ന് കാണിച്ചു പറ്റത്തില്ല, ചാടി പോകുള്ളൂ. അത് ഞങ്ങൾ ആന്റി കൊണ്ടുവന്നതാ കൊറിയന്ന്. ഓ, ഇത്രയും വലിയ ചോക്ലേറ്റ് ഏത് ഫ്രണ്ടിനാ കൊടുക്കാൻ പോകുന്നേ? അത് സർപ്രൈസാ, അത് പറഞ്ഞു തരത്തില്ല.
എടി പാറുക്കുട്ടി, ആ സ്വീറ്റ്സ് ഒക്കെ പോയി വാങ്ങിക്കേ.
ഓക്കെ ചേട്ടാ.
അപ്പൂപ്പ, നമുക്ക് ഈ പാട്ടൊന്ന് മാറ്റി പിടിച്ചാലോ?
മാറ്റി പിടിക്കാനോ? എന്നിട്ട് ഏത് പാട്ടാ പാടാ പോകുന്നേ?
നല്ല അടിപൊളി മലയാളം പെട്ടി എങ്ങനെയുണ്ടാകും?
അതൊരു കലക്ക് കലക്കുന്നെ പാറുക്കുട്ടി. എന്നാ നീ എന്നെ തുടങ്ങി വെക്ക്, ഞങ്ങളെ ഏറ്റു പിടിക്കാന്നേ.
പാറുക്കുട്ടി, തുടങ്ങിക്കോ. ഞങ്ങള് കൂടെ ഉണ്ടെന്നേ. എന്നാ പിടിച്ചോ. കുഞ്ഞേശു വന്നല്ലോ, ക്രിസ്മസ് വന്നല്ലോ, അപ്പൂപ്പൻ വന്നല്ലോ, ഞങ്ങള് ഹാപ്പിയായി, ഞങ്ങള് ഹാപ്പിയായി, ഞങ്ങള് ഹാപ്പിയായി, ഞങ്ങള് ഹാപ്പിയായി. അയ്വാ, അത് അടിപൊളി. കുഞ്ഞേശു വന്നല്ലോ, ക്രിസ്മസ് വന്നല്ലോ, അപ്പൂപ്പൻ വന്നല്ലോ, പിന്നെ ന്യൂ ഇയർ വന്നല്ലോ. Happy, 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 happy. എടീ, അതാ തുമ്പി മോളെ. തുമ്പി മോളെ, ഇത് ഞങ്ങളാ, പാറുക്കുട്ടി, സുലൈമാൻ, അമ്മുക്കുട്ടി, പൊടിമോളും.
താമരയാണല്ലോ അത് നിൽക്കുന്നേ. അവളോടൊന്ന് പോയി സംസാരിച്ചാലോ? വേണോ? ഇനി അവൾക്ക് എന്നോട് ദേഷ്യമായിരിക്കോ? പെണ്ണ് കാണാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴല്ല അവളെ നേരിട്ടൊന്ന് കാണുന്നേ. എന്തായാലും അവളോടൊന്ന് സംസാരിക്കാം.
തുമ്പി മോളെ, happy Christmas, happy new year. അമ്മേ, നോക്കമ്മേ, ദേ പാറുക്കുട്ടി, സുലൈമാൻ, അമ്മുക്കുട്ടിയും. അവരൊക്കെ സാന്താ അപ്പൂപ്പനായിട്ടുണ്ടല്ലോ.
താമരേ, താമരേ, കണ്ടവന്മാരോടൊക്കെ സംസാരിച്ച് നിൽക്കാതെ അകത്തേക്ക് പോടി.
അച്ഛാ, എന്തോന്നാ ചേട്ടാ ഈ പറയുന്നേ?
പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അവളോട് അകത്തേക്ക് പോകാനല്ലേ പറഞ്ഞേ. ഇങ്ങനെ വാക്ക് കൊടുത്ത് പറ്റിക്കവരോടൊന്നും നമ്മൾ സംസാരിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അച്ഛാ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. എനിക്കൊന്ന് കേൾക്കണ്ടെന്നല്ലേ പറഞ്ഞേ. അമ്മേ, താമരെ, ഞാൻ പറയുന്നത് കേൾക്കൂ. എന്റെ സാഹചര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ജാനു, അവനോട് എന്റെ കൺമുന്നിൽ പോകാൻ പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകും. വേണ്ട അച്ഛാ, ഞാൻ തന്നെ പോയിക്കോളാം.
നല്ലൊരു ദിവസമായിട്ട് എന്തിനാ പയ്യനെ വിഷമിപ്പിച്ചേ?
അപ്പൊ എന്റെ മകളെ വേദനിപ്പിച്ചത് ഞാൻ മറക്കണമെന്നാണോ നീ പറയുന്നേ? അതൊന്നും എന്റെ മനസ്സിൽ അങ്ങനെ മായത്തില്ല. വേറെ ആർക്ക് എന്റെ മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താലും അവന് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കില്ല.
നിങ്ങളാൾ കൊള്ളാലോ പിള്ളേരെ.
ഇന്ന് പിടിച്ചോ, ആയിരം രൂപയുണ്ട്.
ആയിരം രൂപ. മറിയാമ്മക്കും പൗലോസച്ചനും ഹായ് കൊടുക്ക്. ഹോയ് ഹോയ് ഹോയ്. ഹോയ് ഹോയ് ഹോയ്. ഇപ്രാവശ്യത്തെ കരോൾ അടിപൊളി ആയല്ലോ പിള്ളേരെ.
Thank you aunty. Happy Christmas, happy new year. Chocolate എടുക്കൂ. Thank you മോനെ. Happy Christmas aunty.
Happy Christmas aunty. Happy Christmas മക്കളെ.
Aunty, chocolates.
Thank you. എടി പാറുക്കുട്ടി, നമ്മുടെ സൂചി റോസലാ നിൽക്കുന്നേ. ശരിയാണല്ലോ. വാടി പാറുക്കുട്ടി, ഓൾക്കിട്ട് നമുക്കൊരു പണി കൊടുക്കാം. നമ്മൾ ഈ വേഷത്തിൽ ആർക്കും മനസ്സിലാവാത്തോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു.